ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിലിമി മീഡിയ മലയാളത്തിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന പ്രഭാസ് കേന്ദ്ര കഥാപാത്രത്തിൽ വ്യാഴാഴ്ച തിയേറ്ററിലെ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായ കൽക്കി എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗ് അശ്വിൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് കൽക്കി 2898 AD എന്ന് പറയുന്ന സിനിമ. ഓരോ ദിവസം കഴിയുന്നതോറും കളക്ഷൻ ഉയർത്തിക്കൊണ്ടുവരുന്ന കാഴ്ചയാണ് കൽക്കിയുടെ കളക്ഷനിൽ കാണാൻ സാധിക്കുന്നത്. ആദ്യ റിലീസ് ദിവസമായ വ്യാഴാഴ്ച പോലും ചിത്രത്തിന് 191 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ സാധിച്ചപ്പോൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിലും അലയലികൾ മാഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ തന്നെ ഞായറാഴ്ചത്തെ ചിത്രത്തിന് ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതിനോടകം തന്നെ ചിത്രം 100 കോടി മറികടന്നിരിക്കുകയാണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഈ ഒരു കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രത്തിന് world wide box office collection expect ചെയ്ത 150 കോടിക്ക് മുകളിലാണ്. ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് 3 ദിവസം കൊണ്ട് 400 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ കൽക്കി എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് ഈ ഞായറാഴ്ചത്തെ കളക്ഷൻ കൂടെ പുറത്തു വരുമ്പോൾ ചിത്രം 500 കോടി 550 കോടിയോളം രൂപ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നിട്ട് 4 ദിവസം കൊണ്ട് കളക്ട് ചെയ്യുന്നതാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ പ്രഭാസിനൊപ്പം തന്നെ വലിയൊരു താരനിര തന്നെ അണിനിരന്നിട്ടുണ്ട്. അമിതാഭ് ബച്ചൻ, കമലഹാസൻ, അതോടൊപ്പം തന്നെ ദീപിക പദുക്കോൺ തുടങ്ങി മലയാളത്തിലെ, തമിഴിലെ, തെലുങ്കിലെ, ഹിന്ദിയിലെ പ്രമുഖർ അണിനിരന്നപ്പോൾ ഇന്ത്യൻ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്ന മറ്റൊരു ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയാണ്. എന്തൊക്കെയാണ് ബാഹുബലി എന്ന പോലെ തന്നെ ഇപ്പോൾ ഇതാ ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഈ ഒരു സിനിമയെ ആഘോഷമാക്കുകയാണ്. മലയാളത്തിലും തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ എല്ലാ ഭാഷകളിലും ചിത്രം വലിയൊരു സക്സസ് ആയിട്ട് മാറുന്നുണ്ട്. എന്തൊക്കെയാണ് കേരളത്തിൽ പോലും ചിത്രത്തിന് ഹൗസ്ഫുൾ ഷോ തന്നെയാണ് എവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ നമുക്ക് നാളെ രാവിലെയോടുകൂടി ചിത്രത്തിന്റെ ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് നമുക്ക് ഒഫീഷ്യലായിട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം വരും ദിവസങ്ങളിൽ ഇതേ കളക്ഷൻ നിലനിർത്തി ഇന്ത്യൻ സിനിമയിലെ ഈ വർഷത്തെ ആദ്യത്തെ 1000 കോടി ചിത്രമായിട്ട് മാറാൻ സാധിക്കുമെന്നൊക്കെ. അപ്പം കൽക്കി എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.